ഈ തെരഞ്ഞെടുപ്പ് ഒരുപാട് പാഠങ്ങൾ മുഖ്യമന്ത്രിയെയും സി പി എമ്മിനെയും പഠിപ്പിക്കുമെന്നാണ് ഞാൻ കരുതിയത്. ഇന്നലെ പറഞ്ഞു പാർട്ടി തിരുത്തലുകൾക്ക് വിധേയമാവുമെന്ന് പറഞ്ഞൊരു വാർത്ത ഞാൻ കണ്ടു. ഞാനൊരു തിരുത്തലിനും വിധേയനാകില്ല എന്നുള്ള മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനമാണ് ബിഷപ്പ് മാർ കൂറിലോസിനെ വിവരദോഷി എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി ഇന്നലെ നടത്തിയ കമന്റ്. ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം ഒരു പൗരനല്ലേ ബിഷപ്പ് മാർ കൂറിലോസ്? അദ്ദേഹത്തിന് സർക്കാരിനെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ? സർക്കാരിനെ വിമർശിക്കുന്നവരെല്ലാം വിവരദോഷികളാണ് എന്ന് പറയാനുള്ള ഈ ധാർഷ്ട്യം, ഇത്രയും കനത്ത ആഘാതം ജനങ്ങളിൽ നിന്ന് കിട്ടിയിട്ടും പിണറായി വിജയൻ അത് മാറ്റിയിട്ടില്ല എന്നത് വിസ്മയിപ്പിക്കുന്നു. മാറ്റരുതെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇതുപോലെ തന്നെ പോകണം, ഒരു തിരുത്തലും ഉണ്ടാകാതെ ഇങ്ങനെ തന്നെ പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷെ ഞാൻ വിചാരിച്ചു മാറ്റുമെന്ന്. ഒരു കാലത്ത് പിണറായി വിജയൻ കേരളം കാലം കാത്തുവച്ച നേതാവാണ് എന്ന അഭിപ്രായം പറഞ്ഞ ആളാണ് ബിഷപ്പ് മാർ കൂറിലോസ്. അന്ന് അന്ന് അതിനെ പ്രോത്സാഹിപ്പിക്കുകയും അന്ന് അതിനെ പിന്തുണപ്പിക്കുകയും അന്ന് അതിനെ പ്രോത്സാഹിപ്പിക്കുകയും അന്ന് അതിനെ പിന്തുണയ്ക്കുകയും ചെയ്തു. മഹാഭാരതത്തിൽ ധൃതരാഷ്ട്രരോട് വിദുരര് പറയുന്നുണ്ട്, അപ്രിയങ്ങളായ സത്യങ്ങൾ പറയുന്നതും കേൾക്കുന്നതും വളരെ ദുർലഭമായ ആളുകളായിരിക്കും. പക്ഷേ പ്രിയങ്ങളായ സത്യങ്ങൾ പറയാൻ ഒരുപാട് പേരുണ്ടാവും, കേൾക്കാൻ ഒരുപാട് പേരുണ്ടാവും. മുഖ്യമന്ത്രിക്ക് ചുറ്റുമുള്ള ഉപജാപക സംഘമാണ് ഇരട്ടച്ചങ്കൻ, കാരണഭൂതൻ എന്നുള്ള വാക്കുകളൊക്കെ കേട്ട് അദ്ദേഹം ആവേശഭരിതനായി കോൾമേർ കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അദ്ദേഹം വ്യതിയാനം, എന്താ അദ്ദേഹം പറഞ്ഞത്? ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് വലത്തോട്ട് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. തീവ്ര വലതുപക്ഷ വ്യതിയാനത്തിലേക്കാണ് മുഖ്യമന്ത്രിയും ഈ ഗവൺമെന്റും പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അപ്രിയങ്ങളായ സത്യങ്ങൾ കേൾക്കാൻ ആരെങ്കിലും വിമർശിച്ചാൽ അത് ഉൾക്കൊള്ളാൻ കഴിയില്ല, അതുകൊണ്ട് എന്നെ ആരും തിരുത്താൻ വരണ്ട എന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനമാണ് ഇന്നലെ ഈ വാക്കിലൂടെ. അദ്ദേഹം ഇപ്പം മലയാള നിഘണ്ടു ഒരുപാട് വാക്കുകൾ സംഭാവന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നികൃഷ്ടജീവി, പരനാറി, അതുപോലെ ഇപ്പൊ വിവരദോഷി. കേരളത്തിലെ മുഖ്യമന്ത്രിയാണ് ഇതൊക്കെ പറയുന്നതെന്ന് എല്ലാവരും ഓർക്കണം, അത്രയേ ഉള്ളൂ.
പണ്ട് നികൃഷ്ടജീവി എന്നുള്ള പരാമർശം വലിയ വിമർശനങ്ങൾക്കും വലിയ ആഘാതത്തിനും കാരണമാക്കിയിരുന്നു. ഇതും അത്തരത്തിലെന്തൊരു പരാമർശങ്ങൾ വഴിവെക്കുമോ?
തീർച്ചയായിട്ടും അല്ലേ. ഇതിപ്പോ അദ്ദേഹത്തെ പോലെ പരിണതപ്രജ്ഞനായ ഒരു മനുഷ്യൻ, ഒരു വളരെ പുരോഗമന ചിന്താഗതിയുള്ള ഒരാൾ, വളരെ പുരോഗമനപരമായ കാര്യങ്ങൾ അഭിപ്രായപ്പെടുന്ന ഒരാൾ, ആദരവോടുകൂടി കേരള സമൂഹം നോക്കിക്കാണുന്ന ഒരാൾ സർക്കാരിനെ വിമർശിച്ചു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ വിമർശിച്ചപ്പോൾ അതിനോടുള്ള മുഖ്യമന്ത്രിയുടെ പ്രതികരണം എത്ര തരംതാണതാണ്. ഒരു മുഖ്യമന്ത്രിയുടെ നിലവാരത്തിന് ചേർന്നതല്ല എന്നത് നമ്മൾ തിരിച്ചറിയണം.
ഈ വിമർശിക്കുന്നവർക്കൊരു മെസ്സേജാണ് പാർട്ടിക്കകത്ത്.
ആണ് വിമ പാർട്ടിക്കകത്തും പുറത്തും ഒരു വിമർശനത്തെയും സഹിക്കാൻ താൻ തയ്യാറല്ല എന്നുള്ള രീതിയാണ്. ഞങ്ങൾക്ക് നല്ല സന്തോഷമായി, കാരണം ഇത് തന്നെയാണല്ലോ, ഇത് ഇങ്ങനെ തന്നെയാണല്ലോ പോകാൻ പോണത് എന്നുള്ളതിൻ്റെ ഇത് നമുക്ക് നല്ല കാര്യമല്ലേ ഇത്. അങ്ങനെ തന്നെ പോകണം.
സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും പരിശോധിക്കപ്പെടേണ്ടതാണെന്നാണ് ബിനോയ് വിശ്വം അടക്കമുള്ളവർ ഡൽഹിയിൽ
ഇതിനിപ്പോൾ പരിശോധിക്കപ്പെട്ട എല്ലാവർക്കും അറിയാമല്ലോ, അതിശക്ത ഭരണവിരുദ്ധ വികാരം ഉണ്ടായെന്ന്. മുഖ്യമന്ത്രിയുടെ ജില്ലയായ കണ്ണൂരും തൊട്ടടുത്തുള്ള കാസർഗോഡ് ജില്ലയിലെയും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ വോട്ടിംഗ് പാറ്റേൺ ഒന്ന് പരിശോധിക്കുക. കേരളത്തിലെ മുഴുവൻ സ്ഥലങ്ങളിലെയും വോട്ടിംഗ് പാറ്റേൺ ഒന്ന് പരിശോധിക്കുക. ബൂത്തുകൾ എടുത്ത് നോക്ക്. പാർട്ടി ഗ്രാമങ്ങൾ എന്ന് പറയുന്ന ഞങ്ങൾക്ക് പഞ്ചായത്തിൽ പോലും നോമിനേഷൻ കൊടുക്കാൻ പോലും പറ്റാത്ത സ്ഥലങ്ങളിലെ വോട്ടിംഗ് പാറ്റേൺ ഒന്ന് പരിശോധിക്കുക. അപ്പോൾ മനസ്സിലാവും എത്ര. ഞാൻ ഒരു വാക്ക് നേരത്തെ ഉപയോഗിച്ചു, ജീർണത ബാധിച്ചുകൊണ്ടിരിക്കുകയാണ് സി പി എമ്മിന്, ഡീ ജനറേഷനാണ് സി എമ്മിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് സി പി എം എന്നുള്ള പാർട്ടിക്ക് ബംഗാളിലും ത്രിപുരയിലും ഉണ്ടായതുപോലെയുള്ള ഒരു ജീർണത സംഭവിക്കുന്നതിൻ്റെ വിസ്മയകരമായ തുടക്കമാണ്. അത് വോട്ടിംഗ് പാറ്റേൺ പരിശോധിച്ചാൽ ഞങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ നോക്കിയപ്പോൾ അത്ഭുതപ്പെടുത്തുന്ന പാറ്റേണാണ് വോട്ടിംഗ് പാറ്റേണിൽ കാണുന്നത്. സി പി എം തകരുകയാണ് കേരളത്തിൽ.
ഈ ഭരണവിരുദ്ധ
അത് അവർ മനസ്സിലാക്കി അവർക്ക് കൊള്ളാം, മനസ്സിലാക്കിയില്ലേ ഞങ്ങൾക്കല്ല.
ഈ തൃശ്ശൂരിലെ കൂട്ടത്തല്ലിന് പിന്നാലെ ഇപ്പോൾ വീണ്ടും ഒരു പോസ്റ്റർ നാലാം ദിവസവും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് പ്രസ് ക്ലബ്ബിൽ. എം പി വിൻസെന്റിനെതിരെയും അനിൽ അക്കരയ്ക്കെതിരെയുമാണ് പോസ്റ്റർ വന്നിട്ടുള്ളത്.
അത് കെ പി സി സി പരിശോധിച്ച് ഉചിതമായ നടപടികൾ അത് സംബന്ധിച്ച് എടുക്കും.
ഈ വലിയ വിജയം
അല്ല, ഇതിൽ ഈ കെ മുരളീധരന്റെ ആശങ്ക, കെ മുരളീധരൻ ആ, മാറി നിൽക്കുന്നു, അദ്ദേഹത്തിന്റെ ആശങ്ക, അത് പരിഹരിക്കുന്നതിന് വേണ്ടി മറ്റ് ഇടപെടലുകൾ എന്തെങ്കിലും ഉണ്ടാകും?
അതെല്ലാം നേതൃതലത്തിൽ അദ്ദേഹമായിട്ട് എല്ലാവരും, കെ പി സി പ്രസിഡന്റ് അടക്കം ഞാനടക്കം എല്ലാവരുമായിട്ട് അദ്ദേഹം സംസാരിച്ചു.
ഒരു ഡി സി സി
അത് പാർട്ടി സംഘടനാപരമായ കാര്യം, ഞാനത് എന്തായാലും പുറത്തു പറയില്ല.
അല്ല, ഇത് തെരുവിൽ.
അതിനെക്കുറിച്ച് പറയേണ്ടത് കെ പി സി സി പ്രസിഡന്റാണ്. ഞങ്ങളെല്ലാവരുമായിട്ട് ചർച്ച ചെയ്ത് ഉചിതമായ ഒരു പരിഹാരം ആ കാര്യത്തിലുണ്ടാകും.
ഈ പതിനെട്ട് സീറ്റിൽ ജയിച്ചെങ്കിൽ പോലും തൃശ്ശൂരിലുണ്ടായത് വലിയ തിരിച്ചടിയാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥി മൂന്നാമതാണ് സിറ്റിംഗ് സീറ്റിൽ പോകുന്നത്. അതൊരു വലിയ ഗൗരവമായ സൂചനയാണ്.
അല്ല, അത് ഞങ്ങൾ പറഞ്ഞല്ലോ, അത് ഞങ്ങൾ തീർച്ചയായിട്ടും എന്തുകൊണ്ടാണ് എന്നത് പരിശോധിക്കും. അത് പാർട്ടി ഒരു സംവിധാനം അതിനകത്ത് ഏർപ്പെടുത്തിയിട്ടുണ്ട്, അത് പരിശോധിക്കും. തോൽവി തോൽവി തന്നെയല്ലേ, തോറ്റതാണ്, അവിടെയും തോറ്റാണ്, അപ്പുറത്ത് ആലത്തൂർ തോറ്റാണ്, ആ രണ്ടും പരിശോധിക്കും. അതേ അവസരത്തിൽ ഈ പതിനെട്ട് സീറ്റിൽ ജയിച്ചതിൻ്റെ ഗ്രേസ് ഈ രണ്ട് സീറ്റ് തോറ്റുകൊണ്ട് കളയാൻ പറ്റില്ല. നിസാര വിജയമല്ല ഉണ്ടായിരിക്കുന്നത്. പത്ത് സീറ്റിൽ ഒരു ലക്ഷം വോട്ടിന് മീതെ ജയിച്ചിരിക്കുന്നത്, അതിൽ നാലെണ്ണം രണ്ട് ലക്ഷത്തിന് മീതെ, രണ്ടെണ്ണം മൂന്ന് ലക്ഷത്തിന് മീതെയാണ്. ഒരു കാലത്തും ഇല്ലാത്ത കേരളത്തിൽ ഈ വടക്കേ ഇന്ത്യയിലേക്ക് ഉണ്ടാവും ഈ മാർജിൻ. ചിലപ്പോൾ ട്രെൻഡ് വരുമ്പോൾ കേരളത്തിൽ ആർക്കും ട്രെൻഡ് വരുമ്പോഴും ഇത്രയും വലിയ മാർജിൻ ഒരിക്കലും ഉണ്ടാകാറില്ല.